നിലമ്പൂരിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളും മറ്റും തെരഞ്ഞു വന്നിരുന്ന ഒരു സംഘം സൂചിപ്പാറയിൽ കുടുങ്ങിയെന്നൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അവിടെ നിന്ന് രക്ഷപ്പെട്ടെത്തിയതാണ്. സൈന്യത്തിന്റെ മറ്റും സഹായത്തോടെ അവർ സുരക്ഷിതരായി എത്തിയിട്ടുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെയായിരുന്നു നിങ്ങൾ അവിടെ എത്തിയത്?
ഞങ്ങൾ ഇന്നലെ രാവിലെ നിലമ്പൂർ മുണ്ടേരിയിൽ നിന്ന് പുഴന്റെ അപ്പുറത്ത് സെർച്ച് ചെയ്ത് തുടങ്ങി വന്നതായിരുന്നു. നമ്മളിങ്ങനെ വന്ന് വന്ന് ലാസ്റ്റ് ഒരു 3 മണിയായപ്പോഴേക്കും നമുക്കൊരു ഫുൾ ബോഡി കാണുന്നത്. ഫുൾ ബോഡി അല്ല, കാൽഭാഗമായിരുന്നു കണ്ടിരുന്നത്. അപ്പോൾ നമ്മളെ ഇതിങ്ങനെ മാന്തി മണ്ണ് മാന്തി നോക്കുമ്പോൾ ഫുൾ ബോഡി ഉണ്ട്. അത് ബോഡി നേരെ കുത്തനായിരുന്നു നിന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൈകൊണ്ടും അവിടുന്ന് കിട്ടിയ ചില കൊണ്ട് മാന്തി എടുത്തപ്പോത്തിന് ടൈം കുറേ വൈകി. അങ്ങനെ നമ്മൾ പുറത്തെടുത്തപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്തു. ഇവരെ കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഈ ടൈമിൽ എയർലിഫ്റ്റ് നടക്കൂല, ടൈം വിസിബിലിറ്റി കുറവാകും എന്ന് പറഞ്ഞിട്ട് രാവിലെ വരെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ നമ്മൾ സുരക്ഷിതമായ സ്ഥലത്ത് വെച്ച് കണ്ട് നിങ്ങളോട് സുരക്ഷിതമായ സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ നിന്നിട്ട് രാവിലെ എയർലിഫ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
എത്ര ദിവസമായി നിങ്ങൾ ഈ തെരച്ചിൽ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഫസ്റ്റ് ദിവസം മുതൽ തന്നെ ഉണ്ട്. ഒന്നാമത്തെ ദിവസം മുതൽ തന്നെ ടീം വെൽഫെയർ സജീവ രംഗത്തുണ്ട്. പിന്നെ ഒന്നാമത്തെ ദിവസം ഞങ്ങൾ തെരഞ്ഞപ്പോൾ ഒരു 5 ബോഡി കിട്ടി. 2 ഫുൾ ബോഡിയും പിന്നെ ബാക്കി പാർട്സുകളായിട്ടാണ്, ബോഡി പാർട്സാണ് കിട്ടിയിട്ടുള്ളത്. കാല് അങ്ങനെയൊക്കെയുള്ള പാർട്സുകളാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതിനുശേഷം നമ്മൾ പല പ്രദേശങ്ങളിലും അവിടെയുള്ള മമ്പാട് ഭാഗത്ത് ഓടായിക്കൽ പറഞ്ഞ പ്രദേശമുണ്ട്, അവിടെയൊക്കെ നമ്മൾ സെർച്ച് ചെയ്തിരുന്നു. അവിടെ നിന്ന് ഒക്കെ ബോഡി പാർട്സുകളാണ് കിട്ടിയിട്ടുള്ളത്, ഫുൾ ബോഡികളൊന്നും കിട്ടിയിട്ടില്ല.
നിങ്ങളവിടെ നിങ്ങൾക്ക് രാത്രി തങ്ങാനപ്പോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നോ?
ഞങ്ങളടുത്ത് ഞങ്ങൾ തലേന്ന് തന്നെ നമ്മൾ സാധനങ്ങളൊക്കെ കരുതിയിട്ടാണ് പോകുന്നത്. നമ്മൾ ഫുഡ് ആവശ്യമുള്ള എല്ലാ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്.
നമുക്ക് ആവശ്യം
പിന്നെ അന്ന് നമ്മൾ സ്റ്റേ ആയുള്ള ടൈമിൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മളവിടെ കാവലൊക്കെ നിന്നിട്ടാണ് സ്റ്റേ 2 മണിക്കൂർ വെച്ചിട്ട് ഒക്കെ വന്യജീവികളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അപ്പം നമ്മൾ ഗാർഡ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ നിന്ന് മാറി മാറിയിട്ടാണ് നിന്നിരുന്നത്.
നിങ്ങൾ എത്ര ദൂരമൊക്കെ നടന്നാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നത്?
ഞങ്ങൾ നിലമ്പൂരിൽ നിന്ന് 24 കിലോമീറ്റർ നടന്നാണ് അവിടെ എത്തിയത്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കാട് കയറി ഒരു 30 കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും.
ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങളായിരിക്കില്ല ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകേണ്ടത്.
നമുക്ക് ഈ സിറ്റുവേഷൻ വളരെ മോശമാണ്. പിന്നെ നമ്മൾ ചാലിയാറ് ഇങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ ആലോചിക്കുന്നത് ബോഡി നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഏകദേശം ഈ ബോഡി നമുക്ക് കിട്ടുന്നത് ഏകദേശം 5 അടി താഴ്ചയാണ്, കാല് മാത്രമാണ് പുറത്ത് കാണുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന വെച്ചാൽ ആ പോർഷനിൽ ഇനിയും ബോഡികളുണ്ട്. ആ പോർഷനിൽ നേരെ ഓപ്പോസിറ്റ് വയനാട് സൈഡിൽ ഇനിയും സെർച്ച് ചെയ്യാനുണ്ട്. വയനാട് സൈഡിൽ നമ്മളൊരു പകുതി എത്തുന്ന സമയത്ത് നമ്മൾ വയനാട് ഫോറസ്റ്റ് ഓഫീസേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. അവർക്കൊരു ഫുട്ബോൾ ഇതുപോലെ ഒരു ഫുൾ ബോഡിയും 4 ബോഡി പാർട്സും കിട്ടിയായിരുന്നു. അപ്പോൾ അവർ ചോപ്പർ വെച്ചിട്ട് ലിഫ്റ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ പോകുന്നതിന് ശേഷമാണ്. അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ആ സൈഡിൽ അവരും സാറന്മാരും അത് തന്നെയാണ് പറഞ്ഞത്, ഈ പോർഷനിലേക്ക് ഇനിയും ബോഡികളുണ്ട്. നമ്മൾ ഇപ്പോഴും വിചാരിക്കുന്നത് അത് തന്നെയാണ്. പിന്നെ നമ്മൾ ഇന്ന് നമ്മൾ തെരച്ചിൽ വേണ്ട എന്നുള്ള നിർദ്ദേശം കിട്ടിയോണ്ടാണ് നമ്മൾ റിട്ടേൺ പോരുന്നത്.
എന്തായാലും ഇത്തരത്തിൽ ഒരുപാട് രക്ഷാപ്രവർത്തകർ കാണിച്ച വലിയ മനസാന്നിധ്യത്തിൽ നിന്നാണ് ഇത്രയെങ്കിലും ആൾക്കാരുടെ മൃതശരീരങ്ങളും നമുക്ക് കിട്ടാൻ സാധിച്ചത്. വയനാട് നിന്ന് മെൽബിൻ ജോസഫിനൊപ്പം.